കൃഷ്ണഭക്തി നമുക്ക് ലഭിക്കുന്നത് തുളസി ദേവിയിലൂടെയാണ്. വൃന്ദാദേവി ആരാ? ഗോലോക വൃന്ദാവനത്തിലെ ഇവന്റ് മാനേജ്മെന്റ്. ഭഗവാൻ കൃഷ്ണനും ശ്രീമതി രാധികയും എവിടെയാണ് കണ്ടുമുട്ടേണ്ടത്, എവിടെ ആരെന്ത് പാടണം, ഏത് നൃത്തം ചെയ്യണം, അങ്ങനെ എല്ലാ ഇവന്റ്സും കോർഡിനേറ്റ് ചെയ്യുന്ന ഒരാളാണ് ആര്? വൃന്ദാദേവി. വൃന്ദാദേവിയെ ഇതിനെ സഹായിക്കുന്ന രണ്ട് തത്തകളുണ്ട്, ശുഖവും സാരിയും. രണ്ട് തത്തകളുടെയും പ്രത്യേകത എന്ന് പറഞ്ഞാൽ അവർ വൃന്ദാവനത്തിലെ പല പല സ്ഥലങ്ങൾ ഇങ്ങനെ കറങ്ങി കണ്ടുപിടിക്കും. പല പല സ്ഥലങ്ങൾ കണ്ടുപിടിച്ചിട്ട് വന്നിട്ട് വൃന്ദാദേവിയുടെ പറയും, ഇന്നത്തെ ദിവസം ഈ സ്ഥലമാണ് ഏറ്റവും ഉത്തമം, ശ്രീകൃഷ്ണ ഭഗവാനും രാധാറാണിക്കും ഒത്തുകൂടാൻ ഏറ്റവും പറ്റിയ സ്ഥലമാണെന്ന് പറയും. അന്നേരം ശുഖം ഒരു സ്ഥലം പറയും, സാരി ഒരു സ്ഥലം പറയും. ഇത് രണ്ടും പറഞ്ഞതിന് ശേഷം വൃന്ദാദേവിയാണ് തീരുമാനിക്കുന്നത് ഏത് സ്ഥലമാണ് ഫൈനൽ. അന്നേരം ഒന്ന് ആലോചിച്ച് നോക്കണം, വൃന്ദാദേവിയുടെ ആ ഒരു പൊസിഷൻ നോക്കണേ. നമ്മളും ഭാഗ്യം വശാൽ വൃന്ദാവനത്തിലേക്ക് കയറാൻ യോഗ്യരായി കഴിഞ്ഞാൽ ആരിലൂടെ ആയിരിക്കും നമ്മുടെ റിക്രൂട്ട്മെന്റ് നടക്കുന്നത്? വൃന്ദാദേവി. വളരെ കെയർഫുൾ ആയിട്ടിരിക്കുക. ഒരു തുളസിയില പോലും തറയിൽ കളയരുത്, അതിനെല്ലാം മാർക്ക് കുറയും. അതുകൊണ്ട് തുളസിയെ നമ്മൾ ഏറ്റവും ബഹുമാനമായിട്ട് എത്രത്തോളം തുളസി ദേവിയെ ബഹുമാനിക്കുന്നോ അത്രത്തോളം നമ്മുടെ ചാൻസ് കൂടുതലാണ് ഗോലോകത്ത് പോകാൻ. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുക, തുളസി ദേവിയെ നമ്മൾ ബഹുമാനിക്കുന്നത് വളരെ ശ്രദ്ധിക്കുക. അറിഞ്ഞോ അറിയാതെ ഒരു ചെറിയ തെറ്റ് പോലും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ പാടില്ല. ശ്രീമതി രാധാറാണിയുടെ ആ ശാപത്താൽ വൃന്ദാദേവി ഒരു നദിയായിട്ട് ഒഴുകാൻ തുടങ്ങി. ഇതാണ് ഗണ്ഡകി നദി, നേപ്പാളിലുള്ള ഗണ്ഡകി നദി. ആ നദീ തീരത്ത് വളരുന്ന ചെടികളാണ് തുളസി ചെടികൾ. അന്നേരം തുളസി വൃന്ദാദേവിയാണോ? അല്ല. ആണോ എന്ന് വെച്ചാൽ ആണ്. അന്നേരം പൊതുവെ നദിയുടെ തീരത്ത് ഉള്ള ചെടികളും വൃക്ഷങ്ങളും ആ നദിയുടെ രോമമാണെന്നാണ് പറയുന്നത്, മുടിയാണെന്ന്. അതുകൊണ്ട് വൃന്ദാദേവിയുടെ മുടിയാണ് തുളസി ചെടികൾ. ഒരുപാട് പുണ്യം ചെയ്ത ആത്മാക്കളാണ് തുളസി ചെടികളായിട്ട് വളരുന്നത്. മഹാഭാഗ്യമാണ് അവർക്ക്. ഇനി അടുത്തൊരു ജന്മമില്ല, നേരെ വൈകുണ്ഠത്തിലേക്കാണ്. വൃന്ദാദേവി ഗണ്ഡകി നദിയായിട്ട് ഒഴുകുന്നു. അതുകൂടാതെ തുളസി ചെടികൾ തീരത്തിങ്ങനെ വളരുന്നു. ആ തീരത്ത് തന്നെ ലഭിക്കുന്ന കല്ലുകളാണ് സാളഗ്രാമശില. പ്രതിഷ്ഠിക്കണമെങ്കിൽ ആവാഹന പ്രക്രിയ. ഭഗവാൻ ആവാഹനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനെ ആ വിഗ്രഹത്തിനകത്ത് ക്ഷണിക്കണം, എങ്കിൽ മാത്രമേ ഭഗവാൻ വരൂ. പക്ഷെ സാളഗ്രാമശിലയ്ക്ക് ആവാഹനത്തിന്റെ ആവശ്യമില്ല. കാരണം എന്താ? ഭഗവാൻ തന്നെയാണ് സാളഗ്രാമശില. ഭഗവാൻ കല്ലായിട്ടിരുന്നു സാളഗ്രാമം, ദേവി തുളസി ചെടിയായി. ഇവര് തമ്മിൽ വിവാഹം കഴിപ്പിച്ചു. വിവാഹം കഴിഞ്ഞ ദിവസമാണ് ഇന്നത്തെ ദിവസം. അന്നേരം ദേവന്മാർ സ്വയം സാളഗ്രാമത്തിന്റെയും തുളസി ദേവിയുടെയും വിവാഹം കഴിപ്പിച്ച ദിവസം. ഭഗവാൻ എന്ത് കൊടുത്താലും സ്വീകരിക്കണമെന്ന് നിർബന്ധമില്ല. പക്ഷെ തുളസി കൊടുത്താലോ ഭഗവാൻ ഒരിക്കലും നോ പറയാൻ കഴിയും. ഇനി തുളസി വേറെ ഒരു ദേവനും കൊടുക്കാൻ പാടില്ല, അതും നിർബന്ധമാണ്. തുളസി ദേവിയെ സ്പർശിക്കാൻ ഒരേ ഒരാൾക്ക് യോഗ്യതയുള്ള ആരാണ്? ശ്രീകൃഷ്ണ ഭഗവാൻ, നാരായണൻ. വേറെ ആർക്കും തുളസിയെ കൊടുക്കാൻ പാടില്ല. അത് ആ ദേവന്മാർക്ക് ഇഷ്ടമല്ല. പക്ഷെ തുളസി കൊടുക്കാതെ ഭഗവാൻ ഒന്നും സ്വീകരിക്കും. തുളസി ഉണ്ടെങ്കിൽ എന്തും സ്വീകരിക്കും, തുളസി ഇല്ലെങ്കിൽ ഒന്നും സ്വീകരിക്കത്തില്ല.